നമസ്കാരം. കരയിൽ നിന്നും വിമാനങ്ങളിൽ നിന്നും അന്തർവാഹിനികളിൽ നിന്നും തൊടുക്കാനാകുന്ന സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാക് വ്യോമതാവളങ്ങൾക്ക് നേരെ ഭാരതം ബ്രഹ്മോസ് പ്രയോഗിച്ചിരുന്നു. പതിനഞ്ച് ബ്രഹ്മോസ് മിസൈലുകളായിരുന്നു ഇന്ത്യ തൊടുത്തുവിട്ടത്. Sukhoi thirty M K I fighter ജെറ്റുകളിൽ നിന്നാണ് അന്ന് ബ്രഹ്മോസ് കുതിച്ചത്. ആ ആക്രമണങ്ങളിൽ പാക് വ്യോമസേനയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഇരുപത് ശതമാനവും തകർന്നു. ഇതോടെയാണ് ഒരു ഘട്ടത്തിൽ ആണവായുധ ഭീഷണി പോലും മുഴക്കിയിരുന്ന പാകിസ്ഥാൻ വെടിനിർത്തൽ അപേക്ഷയുമായി ഭാരതത്തിന്റെ കാല് പിടിക്കാൻ വന്നത്. ഇപ്പോൾ ഈ അതിവേഗ ക്രൂയിസ് മിസൈലിന്റെ ദൂരപരിധി എണ്ണൂറ് കിലോമീറ്ററാക്കി ഉയർത്താൻ ഒരുങ്ങുകയാണ് പ്രതിരോധ ഗവേഷകർ. ഇതിന്റെ ആദ്യ പരീക്ഷണങ്ങൾ കഴിഞ്ഞതായും അധികൃതർ അറിയിച്ചു. ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററായിരുന്നു ആദ്യ പരീക്ഷണ സമയത്ത് ബ്രഹ്മോസിന്റെ ദൂരപരിധി. എന്നാൽ മിസൈലിന്റെ വിപുലീകരിച്ച പതിപ്പുകളിൽ ഇത് മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെയാണ്. എട്ട് മീറ്ററിലേറെ നീളമുള്ള ബ്രഹ്മോസിന്റെ ഭാരം മൂവായിരം കിലോഗ്രാമാണ്. കരയിൽ നിന്ന് വിക്ഷേപിക്കുന്ന ബ്രഹ്മോസ് മിസൈലുകളെക്കാൾ ഭാരം കുറഞ്ഞവയാണ് വിമാനങ്ങളിൽ നിന്ന് വിക്ഷേപിക്കുന്നവ. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയുടെ അഭിമാനമായി മാറിയ ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലിൽ താൽപ്പര്യമറിയിച്ചെത്തിയത് പതിനെട്ട് ലോക രാജ്യങ്ങളാണ്. ഇന്ത്യൻ പ്രതിരോധ സ്ഥാപനമായ ഡി ആർ ഡി ഒയും റഷ്യൻ പ്രതിരോധ സ്ഥാപനമായ എൻ പി ഒ എയും സംയുക്തമായി രൂപീകരിച്ച ബ്രഹ്മോസ് കോർപ്പറേഷനാണ് ഈ മിസൈൽ നിർമ്മിച്ചെടുത്തത്. റഷ്യയുടെ തന്നെ പി എയ്റ്റ് ഹൺഡ്രഡ് എന്ന ക്രൂയിസ് മിസൈലിനെ ആധാരമാക്കിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ബ്രഹ്മോസ് എന്ന പേര് വന്നത് ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദിയുടെയും റഷ്യയിലെ മോസ്കോ നദിയുടെയും പേരുകൾ ചേർത്താണ്. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായി ബ്രഹ്മോസ് മിസൈൽ കണക്കാക്കപ്പെടുന്നു. മിസൈലിന്റെ പരമാവധി വേഗത മാക് രണ്ട് ദശാംശം എട്ട് മുതൽ മൂന്ന് വരെയാണ്. ഒരു മാക് എന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പോയിന്റ് ഒന്ന് കിലോമീറ്റർ പെർ അവർ ആണ്. Web desk Tatwamayi News.